ജമാഅത്തെ ഇസ്ലാമിയുമായി എസ് ഡി പി ഐയുമായി അവിശുദ്ധ ബന്ധം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയുണ്ടായി. ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ ഞങ്ങൾ പറഞ്ഞു, ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്ന മാധ്യമങ്ങൾ അത് തിരുത്തണം. ഒരു ജനാധിപത്യ സമൂഹത്തിൽ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ് ഞങ്ങളുടെ. പക്ഷേ ഇതേവരെ അത്തരം പ്രചരണം നടത്തിയിട്ടുള്ള ഒരാളും തിരുത്തിയിട്ടില്ല. അങ്ങനെ തിരുത്താത്ത കാര്യങ്ങൾ നിയമപരമായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. എന്തു പറഞ്ഞാലും അതെല്ലാം സമൂഹം കേൾക്കും, അനുസരിക്കും എന്ന ധാരണ തെറ്റാണ്. അത്തരം തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള നിയമസാധ്യത നിയമപരമായിട്ട് തന്നെ തേടും എന്ന് തന്നെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അത് ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യും.